നിങ്ങൾ നോക്കൂ, Allah വിന്റെ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഏഴ് ആയത്താണ്. അത് ഏഴ് എന്ന എണ്ണം വെച്ചുകൊണ്ട് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു വലിയൊരു ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് ഏഴ്, നരകത്തിന്റെ വാതിൽ ഏഴ്. അതുകൊണ്ട് നരകത്തിന്റെ വാതിൽ നമുക്ക് നേരെ തുറക്കപ്പെടരുതേ എന്ന് ഉറപ്പിക്കാൻ നിനക്ക് സാധിക്കണോ? ഫാത്തിഹ കൂടുതൽ ഓതുക. ഈ ഏഴ് കൊണ്ട് ആ ഏഴിനെ കാത്തോ മുഹമ്മദ് മുസ്തഫ. നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയും, ഒരു ദിവസം നമ്മൾ എത്ര ഫാത്തിഹ ഓതുന്നുണ്ട്? അങ്ങനെ ഫാത്തിഹ കൊണ്ട് എനിക്ക് രക്ഷപ്പെടാം എന്ന നിയ്യത്തിൽ നമ്മളൊരു ഫാത്തിഹ ഓതുന്നുണ്ടോ? ഫാത്തിഹന്റെ ഒരു ശ്രേഷ്ഠത Allah പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ടോ? ഫാത്തിഹ ഓതാത്ത ഇല്ല. ഫാത്തിഹക്കൊരു പേരെന്നുണ്ട്, സൂറത്തു സ്വലാ, ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി. ആ സൂറത്തിന് തന്നെ ഒരു പേരുണ്ട്, എന്ത്? സൂറത്തു സ്വലാ. നിസ്കാരം എന്നൊരു പേര് ഏതിനുണ്ട്? ഫാത്തിഹക്കുണ്ട്. ഏതൊരു നിസ്കാരം ഉണ്ടെങ്കിലും അതിൽ ഫാത്തിഹ. നിസ്കാരാണ് നരകത്തെ കാക്കണ ഏറ്റവും വലിയ അമല്. ആ അമലിൽ ഫാത്തിഹ ഇല്ലാത്ത ഒരു നിസ്കാരമില്ല, അല്ലേ? ഫാത്തിഹ ഏഴായത്താണ്. മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകൾ നിരവധി കാണും. ഇത് ഏഴ്, അത് ഏഴ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് അതാ, നരകത്തിന്റെ ഏഴ് വാതിലാണ്. പല ഇബാദത്തുകൾ നോക്കിയാൽ നമുക്ക് ഏഴ് കാണും. തവാഫ് ഏഴാണ്, സഈ ഏഴാണ്, കല്ലെറിയുന്നത് ഏഴാണ്, അല്ലേ? ഏഴ് ആഴ്ചക്ക് ഏഴ് ദിവസങ്ങളാണ്. നരകത്തിന്റെ വാതിൽ ഏഴാണ്. ഒരു ദിവസം നമ്മൾ അന്നത്തെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഓർക്കണം, ഇന്ന് നരകത്തിന്റെ ഏഴ് വാതിൽ എന്നിലേക്ക് തുറക്കപ്പെട്ടോ അതല്ല അടക്കപ്പെട്ടോ? ഇന്നത്തെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് നേരെ നരകത്തിന്റെ ഏഴിൽ ഏഴെങ്കിലും ഒരു വാതിലോ ഏഴ് വാതിലും എനിക്ക് നേരെ തുറക്കപ്പെട്ടോ അതല്ല അടക്കപ്പെട്ടോ? അടക്കപ്പെട്ടു എന്നാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം. എത്ര ഫാത്തിഹ ഓതിയിട്ടുണ്ട്? അതാണ് നമ്മുടെ ആലിമീങ്ങൾ നോക്കുക. നിങ്ങൾ പുതിയാപ്പള അങ്ങോട്ട് ഇറങ്ങാണ് അൽ ഫാത്തിഹ, പുതിയാപ്പള കയറുകയാണ് അൽ ഫാത്തിഹ, ഒരു കച്ചവടം തുടങ്ങുകയാണ് അൽ ഫാത്തിഹ, ഒരു വിഷയം തീരുമാനിക്കുകയാണ് അൽ ഫാത്തിഹ, ഒരു കച്ചവടം ഉറപ്പിക്കുകയാണ് അൽ ഫാത്തിഹ. എന്തുകൊണ്ട്? ഈ ഈ ചെയ്യാൻ പോണ സംഗതി കൊണ്ട് നരകവാതിൽ തുറക്കല്ലേ പടച്ചോനെ, ഈ കച്ചവടം ഞാൻ ചെയ്യണത് കൊണ്ട് നരകവാതിൽ തുറക്കല്ലേ പടച്ചോനെ, ഈ കല്യാണത്തിന്റെ ബന്ധം എനിക്ക് നരകം തുറക്കാൻ കാരണമാക്കല്ലേ പടച്ചോനെ, അല്ലേ? കല്യാണം കൊണ്ട് നന്നായി എത്ര പേരുണ്ട്, കല്യാണം കൊണ്ട് കേടുവന്ന എത്ര പേരുണ്ട്. ആ പെണ്ണ് ആ വീട്ടിൽ വന്ന ശേഷം ആ കുടുംബം തന്നെ വല്ലാതെ മാറി നന്മയിലേക്ക്, ആ കുടുംബം തന്നെ വല്ലാതെ മാറി വഹാബിയത്തിലേക്ക്, ആ കുടുംബം തന്നെ മാറി നിരീശ്വരവാദത്തിലേക്ക്, അല്ലേ? അപ്പൊ ഏതിന്റെയും അവിടെ ഒരു ഫാത്തിഹ, നമ്മുടെ ആലിമീങ്ങൾ അപ്പൊ ഒരു ഫാത്തിഹ പറയും അവിടെ. അൽ ഫാത്തിഹ എന്താണ്? നരകത്തിന്റെ വാതിൽ ഏഴ്, ഫാത്തിഹയുടെ ആയത്തുകൾ ഏഴ്. ഈ ഏഴിന്റെ വർധനവ്. അപ്പൊ ഈ കൂടിയിരിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ എന്നോടടക്കം ചോദിച്ചു, എന്താണ് ചോദിച്ചത്? പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ കൂടെ നമ്മൾ നിൽക്കുന്നുണ്ടോ? അയാൾ അധികമായി ഫാത്തിഹ ഓതുന്ന ആളാണ്.
നമ്മളെ ഫാത്തിഹ തുടങ്ങുന്നത് എങ്ങനെ എങ്ങനെ? നമ്മളൊരു വിഷയത്തിലേക്കാണ് കടക്കുമ്പോൾ ഒരു വിഷയത്തിലേക്കാണ് കടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങാൻ ഒന്ന് കുപ്പിളിച്ചിട്ട് ഒരുങ്ങിയാൽ മതി, അല്ലേ? ഒന്ന് കുപ്പിളിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അല്ലേ? ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നും കുപ്പിളിക്കാതെ ഭക്ഷണം കഴിച്ചാൽ വലിയ വിഷമാണ്. പഴമക്കാർ പറയും, രാവിലെ എഴുന്നേറ്റിട്ട് ഒരു രണ്ട് ബറ്റ് വായിലിട്ടിട്ട് ആ ആ ആ വായിലിങ്ങനെ ആ ബറ്റിട്ടിട്ട് അതിങ്ങനെ തുപ്പിക്കൊടുത്തിട്ട് കോഴിക്കുട്ടി കഴിക്കാണിച്ചാൽ ആ കോഴിക്കുട്ടി ചത്തുപോകുന്നുണ്ട്. കാരണം രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അത്രയധികം വായ വൃത്തികേടായിട്ടുണ്ട്, വിഷാംശങ്ങൾ നിറഞ്ഞിട്ടുണ്ട്, അല്ലേ? അപ്പൊ നമ്മളതൊന്ന് വൃത്തിയാക്കണം. എന്നിട്ടാണ് എന്താക്കല് ഭക്ഷണത്തിന് ഒരുങ്ങൽ. എന്ന പോലെ വിശുദ്ധ ഖുർആനിലെ ഫാത്തിഹക്കാണ് പ്രവേശിക്കുമ്പോൾ ഒന്ന് വായു കഴുകണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അതൊരു വായു ശുദ്ധീകരിക്കലാണ്, അതൊരു വായു ശുദ്ധീകരിക്കലാണ്. എങ്ങനെ ശുദ്ധീകരിക്കല്? പക്ഷെ നമ്മളിത് ഓതുമ്പോ ഈ വക വിചാരമൊന്നും നമുക്ക് അതല്ലേ അല്ലേ? ഓ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അർജന്റ് ദിക്ർ സുബാൻ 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 സുബാൻ. ഇപ്പൊ എത്രണ്ണായി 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 സുബാൻ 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 എത്രണ്ണായി? നമ്മൾ ഒന്നിലും ഏത് കരുതുന്നില്ല. ഒരു മനസ്സിന്റെ അഴുതുവിന്റെ കുറവല്ല, ബിസ്മിന്റെ കുറവല്ല, നമ്മളെ നീയത്തിന്റെ കുറവാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പള്ളിക്കത്തെ മൊല്ലാക്കാൻ്റെ ഒരു ഫോണ് വന്ന് പെരീക്ക്, നാളെ ഉസ്താദിന്റെ ചെലവ് നിങ്ങളവിടെയാണ്. പടച്ചോനെ, ഇതുവരെ മൊല്ലാക്ക പറയാൻ മറന്നതാ. രാവിലെ ഇപ്പം ഇപ്പൊ ചെലവ് മുടക്കാനോട്ട് വയ്യാൻ. അപ്പൊ എന്ത് ചെയ്തു? രാവിലെ എഴുന്നേറ്റ് ഉമ്മ, രാവിലെ എഴുന്നേറ്റിങ്ങാണ്ട് ഉമ്മ എന്തായി, ഒതെടുത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോൾ പടച്ചോനെ മൂല്യാർ ചെലവാളെന്ന്. Allah അക്ബർ, വജ്ജഹ്തു വജിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്. പടച്ചോനെ ഉസ്താദിൻ്റെ ചെലവാള്ള റബ്ബേ, എന്താ ഇപ്പം ഇന്നത്തെ മട്ടാക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്ന് മൂല്യന്മാരാണോ ഇന്നിപ്പോൾ ഭക്ഷണത്തിനുള്ളത്, നാലാളോ എന്ന് അതും അറിയില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, മുഫത്തിഷ് ഉണ്ടാവുമല്ലേ എന്ന് അതും അറിയില്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, കഴിഞ്ഞ മൂല്യർക്ക് മീൻ പറ്റൂലേ, ഇയാൾക്ക് എന്ത് കട്ടക്കാലാ പറ്റാത്തതെന്ന് അതും അറിയില്ല. അങ്ങനെ ഇതിങ്ങനെ അത് മൂല്യാർ ചെലവ് ഇങ്ങനെ ആലോചിച്ചാൽ ഫാത്തിഹ ഇങ്ങനെ ഓതിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് പിന്നെ പറഞ്ഞത് ഇന്നത്തെ നിസ്കാരം മൂല്യാർ ചെലവായി പോയി. അപ്പൊ ഞമ്മക്ക് ഓരോന്നും നിസ്കരിക്കുമ്പോൾ നമ്മൾ ഏതാണ്, നമ്മളെ ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സ് വേറെ എവിടെയെങ്കിലുമാണ്. അഴൂതു അഴൂതു അവത് അവത് എന്ന് പറഞ്ഞാൽ അറബിയിൽ എന്താന്ന് നിങ്ങൾ ഈ എല്ലുമ ചിറ്റി നിൽക്കണ ഇറച്ചിക്കാണ് അവത് എന്ന് പറയാം. എല്ലുമ ഇങ്ങനെ ചിറ്റി നിൽക്കണ ഇറച്ചി ഉണ്ടല്ലോ, Allah റബ്ബി, അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? കടിച്ചു വലിച്ചെങ്കിൽ തന്നെ കിട്ടുള്ളൂ. അങ്ങനെ തന്നെ അവത് എന്ന് പറയും. അപ്പൊ നമ്മൾ എന്താകണം? അഊദു ബില്ലാ, ഞാൻ Allah വിനോട് ഒട്ടി നിൽക്കുന്നു. അൽസിക്കൂന്ന് എഴുതി കാണും കിതാബ്. അഊദു ബില്ലാ, Allah വിനോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. അഊദു ബില്ലാ, Allah വിനോട് ഞാൻ അഭയം പ്രാപിക്കുന്നു. അപ്പൊ Allah വിലേക്ക് അഭയം പ്രാപിച്ചുകൊണ്ട് നമ്മൾ Allah വിനോട് ഒട്ടി നിൽക്കുക, നമ്മൾ Allah വിനോട് ചേർന്ന് നിൽക്കുക, നമ്മൾ Allah വിലേക്ക് അഭയം പ്രാപിക്കുക. ആ അടുക്കലും എങ്ങനെയായിരിക്കണം?
എങ്ങനെയായിരിക്കണം? അത് Allah സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ അടു അഊദു ബില്ലാഹ്, Allah വിലേക്ക് ഞാൻ അഭയം പ്രാപിക്കുന്നു, മിനശ് ശൈത്വാനിർ റജീം. അപ്പൊ നമ്മൾ അഊദാണ് ഓതുന്നതോട് കൂടെ അതൊരു കുപ്ലിക്കല. എന്നിട്ട് എന്ത് ചെയ്യാണ്? ബിസ്മിക്കാണ് കടക്കാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് പത്തൊമ്പത് ഹർഫാണ്. ബിസ്മില്ലാഹി എത്ര ഹർഫാണ്? പത്തൊമ്പത് ഹർഫാണ്. നരകത്തിന്റെ പാറാവുകാരായ മലായിക്കത്തിന്റെ എണ്ണം അത് പത്തൊമ്പതാണ്. നരകത്തിന്റെ പാറാവുകാരി എത്രയാണ്? പത്തൊമ്പതാണ്. ഈ പത്തൊമ്പത് കൊണ്ട് ആ പത്തൊമ്പതിനെ കാത്തോ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ നമ്മളെ ജീവിതത്തിൽ നമ്മളൊന്ന് ഓർക്കുക, എത്ര ബിസ്മി നമുക്കൊരു ദിവസം ചൊല്ലാറുണ്ട്? ബിസ്മി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞോ? ഒരു ആയത്തിനെ മുറുകെ പിടിക്കുക, അല്ലെങ്കിൽ ഒരു സൂറത്തിനെ മുറുകെ പിടിക്കുക. അതാണ് നമ്മൾ നമ്മൾ ആലോചിക്കണത്. ഒരു സൂറത്തിനെയോ ഒരു ആയത്തിനെയോ നമ്മൾ മുറുകെ പിടിക്കുക. അൽഹംദുലില്ലാഹ്, സയ്യിദന്മാരും ആലിമീങ്ങളും ഒക്കെ നമ്മുടെ ഈ സഭയുടെ വല്ലാത്ത ഒരു സന്തോഷം. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട മുത്തനൂർ തങ്ങൾ പാപ്പ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ Allah. ഇനി നമുക്ക് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട അതിഥി ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാ സുലൈമാ ഉസ്താദ്. Allah വേ ആഫിയത്ത് കൊടുക്കണേ Allah. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ രണ്ടാൽ ഒരു മുറുകെ പിടിക്കൽ. നാളെ ആഖിറത്തിൽ നമുക്കൊരു സാക്ഷി പറയാൻ ഒരായത്തിനെയോ ഒരു സൂറത്തിനെയോ നമ്മൾ മുറുകെ പിടിക്കണ്ടേ? ഫാത്തിഹ ഏഴ് ആയത്ത് നരകത്തിന്റെ ഏഴ് വാതിലുകളും അടക്കപ്പെടും, ഇല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Allah വിന്റെ ഖുർആനില്, ആ തൗറാത്തിൽ, ഇഞ്ചീലില്, സബൂറില് Allah സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന ഏതൊക്കെ Allah വിന്റെ കലാമുണ്ടോ ആ കലാമുകളിലെല്ലാം ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അത് ഫാത്തിഹ. അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം രാജവചനമാണ്, രാജവചനമാണ്. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മി മുറുകെ പിടിക്കുന്നതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു. ഒരു ആയത്ത് അതല്ലെങ്കിൽ ഒരു സൂറത്ത് നമുക്ക് ആഖിറത്തിൽ നമുക്ക് സാക്ഷി പറയാൻ വേണ്ടേ? ആ സാക്ഷി പറയാൻ വേണ്ടി പിടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ മർഫൂഅൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് സ്വഹാബാക്കൾ. എന്താണ് ആ കഥ? ഒരിക്കൽ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിക്ക് ഇങ്ങനെ യാത്ര ചെയ്തു പോവുകയാണ്. ഈസാ നബി യാത്ര ചെയ്തുകൊണ്ട് പോകുന്ന മധ്യേ ഒരു ഖബറിന്റെ അടുത്തെത്തി. ഒരു ഖബറിന്റെ അടുത്തെത്തി. ആ ഖബറിന്റെ അടുത്തെത്തിയപ്പോൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നാം പ്രതീക്ഷിക്കുന്ന എല്ലാ മഹാന്മാരും ഈ സദസ്സിന്റെ ഒരു ബർക്കത്തിന് അൽഹംദുലില്ലാ, സയ്യിദന്മാര്, ആലിമീങ്ങൾ, നാട്ടിലെ കാരണവന്മാർ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മുടെ പ്രിയങ്കരനായ അഹ്സനി ഉസ്താദ് അദ്ദേഹത്തിൻ്റെ സഈന്റെ സന്തോഷം നമ്മളൊക്കെ അംഗീകരിക്കുന്നു എന്നതിൻ്റെ ഒരു ഫലമാണ് ഈ കാണുന്നത്. Allah കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറയട്ടെ, ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു ഖബറിൻ്റെ അടുത്തെത്തി. സ്വാഭാവികമായും ആ ഖബറിൻ്റെ അടുത്തൊരു സലാം പറയാൻ വേണ്ടി നിന്നപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ ഖബറിലേക്ക് നോക്കി. അമ്പിയാക്കളെ കാഴ്ചക്ക് മുകളിൽ നിന്ന് നോക്കിയാലും മതി, നമ്മളെ അന്തം കമ്മികളല്ലല്ലോ പോര്. ഓൽക്കെന്ത് മതി, മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ അടിയിക്ക് കാണും. ഇപ്പം നമ്മളെ ചില ആൾക്കാരുണ്ട് അതൊക്കെ കാണും, ഏതെല്ലാം ജീവികൾ കാണും. എൻ്റെ വീട്ടിൻ്റെ ആ മൂന്ന് സ്റ്റെപ്പാണ് കയറുന്ന കൊടുത്ത്, ആ താഴെ സ്റ്റെപ്പും കൊണ്ടൊരു കോഴി ഇങ്ങനെ നിൽക്കണം. കോഴി അവിടെ നിൽക്കണീൻ്റെ അടക്കം ആ തെങ്ങും കുജിക്ക് ഇങ്ങനെ നോക്കി കോഴി ഒന്നിങ്ങനെ നോക്കിയിട്ടൊന്നിങ്ങനെ ഡാൻസ് എടുത്തിട്ട് കോഴി ഇങ്ങനെ ഒറ്റ ഓട്ടം കോഴി ഓടിയാണ് പോയിട്ട് കോഴി ഒരു കൃത്യമായ പോയിന്റിൽ കാലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ണോട് നീക്കിയിട്ട് ഒരു പൂയാരെടുത്തിങ്ങാണ്ട് കോഴി ഇങ്ങനെ കൊത്തി തിന്നൽ തുടങ്ങി. അടിയിൽ കൂടെ പൂയര പോകണ്ടെന്ന് കോഴി ഇവിടുന്ന് കണ്ടോ കണ്ടില്ലേ? കോഴിക്കളെ കൂട്ടത്തിൽ ഒറ്റ വഹാബികളുമില്ല. അപ്പം അതാ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. കഴിവുകൾ Allah തആല കൊടുത്തത് പല ജീവികൾക്കും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓൽക്കറിയാം, മണ്ണിൻ്റെ അടിയിൽ കൂടെ പോണത് കോഴി തന്നെ കാണുന്നുണ്ട്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം ആ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട് ഖബറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഖബറിൽ കിടക്കുന്ന ആള് ഒറ്റക്ക് കിടന്നിട്ട് അദാബ് അനുഭവിക്കുക. ആ ഖബറിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥ അത് കണ്ട ഈസാ നബി അലൈഹി സ്വലാം പെട്ടെന്ന് ബേജാറായി. അങ്ങനെ അദ്ദേഹത്തിന്റെ യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ആവശ്യം എവിടെയാണോ ആ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം പൂർത്തിയായി ഈസാ നബി അലൈഹി സ്വലാം തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ നമ്മൾ പഠിക്കണം അത്. ഈസാ നബി അലൈഹി സ്വലാം തിരിച്ചു വരുമ്പോൾ വീണ്ടും ആ ഖബറുള്ള സ്ഥലത്തെത്തി. അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം ആ ഖബറിൻ്റെ അടുത്തെത്തിയപ്പോൾ Allah ഇവിടെയുള്ള ആ ഖബർ, ആ ഖബറിൻ്റെ അടുത്തെത്തിയപ്പം വീണ്ടും ആ ഖബറിലേക്കൊന്ന് നോക്കി. അപ്പോൾ ഒരു അത്ഭുതം, നമ്മൾ പഠിക്കണം കേട്ടോ ദീനിനെ, ഒരു വല്ലാത്ത അത്ഭുതം. എന്താണ് കാണുന്നത്? ഈസാ നബി അലൈഹി സ്വലാം ആ ഖബറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഖബറിൽ കിടക്കുന്ന ആള് നല്ലൊരു പുതപ്പൊക്കെ പുതച്ചിട്ട് ചിരിച്ചിങ്ങനെ കിടക്കുകയാണ്. പടച്ചോനെ റബ്ബേ, ഈസാ നബി ഒന്നിങ്ങനെ നോക്കി, ഇതിപ്പോ അങ്ങോട്ട് പോകുമ്പോ കണ്ട ഖബർ തന്നെ അല്ലേ? ഖബറും അടയാളമൊക്കെ അതന്നെ. അങ്ങോട്ട് പോകുമ്പോ ഖബറിൽ അദാബാണ്, ഇങ്ങോട്ട് വരുമ്പോ ആ ഖബറിൽ കിടക്കുന്ന ആള് ചിരിച്ച് കിടക്കാണ്. ഖബറിനെ പറ്റി റസൂലുള്ള പറഞ്ഞത് എന്താ? ഇമ്മാ റൗളത്തും മിൻ റിയാദിൽ ജന്ന വ ഇമ്മാ ഹുഫറത്തും മിൻ ഹുഫരിൻ നീറാൻ. ഒരു പക്ഷേ ഖബർ എന്താണ്? ഒരു ഒരു സ്വർഗ്ഗത്തോപ്പാണ്, അതല്ലെങ്കിൽ നരകക്കുണ്ടാണ്. അങ്ങോട്ട് പോകുമ്പോ ഖബർ കണ്ടത് നരകക്കുണ്ടായിട്ടാണ്, ഇങ്ങോട്ട് വരുമ്പോ എങ്ങനെ കാണുന്നത്? പുഞ്ചിരിച്ചിങ്ങനെ കിടക്കാണ്. അപ്പൊ ഈസാ നബി ഉടനെ, Allah റസൂലാണ് ഈ കഥ പറയണത് കേട്ടോ, Allah റബ്ബി. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം ഉടനെ ചോദിക്കുന്നുണ്ട്, പടച്ചവനെ ഇതെന്തൊരത്ഭുതമാണ്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇയാൾ ഖബറിലെ അദാബ് അനുഭവിക്കാണ്, ഇപ്പൊ ഇയാൾ കിടക്കുന്നത് സന്തോഷത്തിൽ, ഇതെന്തൊരത്ഭുതമാണ്. അത് ചോദിക്കുമ്പോൾ Allah തആല പറയുന്നുണ്ട്, ഓ ഈസാ, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ കണ്ടത്, ആ മരിച്ചു കിടക്കുന്ന ആളെ കണ്ടത് അയാൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് കണ്ടത്.
അയാൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് കണ്ടത്. അപ്പൊ ഈസാ നബി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എങ്ങനെയാ നന്നായത്? ഖബറിൽ തൗബ ഉണ്ടോ? ഉണ്ടോ? ഖബറിൽ തൗബ ഉണ്ടെങ്കിൽ അസിയെ വല്ല ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അവിടെ തൗബയും ചെയ്ത് അങ്ങനെ കടന്നാൽ പോരെ. ഹജ്ജും ഇല്ല, ഉംറയില്ല, കച്ചവടമില്ല, ഇല്ല, ബാക്കിയുള്ളതുമില്ല, ഒന്നുമില്ല. നമുക്ക് അവിടെ തൗബയും ചെയ്ത് കടന്നാൽ പോരെ. അപ്പോ പിന്നെ ചോദിച്ചു. അപ്പൊ Allah താലോട് ചോദിക്കുന്നുണ്ട്, പടച്ചോനെ ഇപ്പൊ ഇതെന്തൊരു അത്ഭുതമാണ്. അപ്പൊ Allah താല അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയ കാര്യം ഓർക്കണം നമ്മൾ. Allah താല അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഓ ഈസാ, ഈ മനുഷ്യൻ മുഅ്മിനായ മനുഷ്യനാണ്, നല്ല ഈമാനുള്ള ആളാണ്, പക്ഷെ ജീവിതത്തിൽ കുറച്ച് പാളിച്ചകളൊക്കെ പറ്റിപ്പോയി, അതിന് തൗബ ചെയ്യാൻ അവസരം കിട്ടാതെ മരണപ്പെട്ടു. അങ്ങനെ അയാൾ മരണപ്പെട്ടപ്പോൾ അയാളെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾക്കുള്ള ശിക്ഷ ഖബറിൽ അനുഭവിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങോട്ട് പോകുമ്പോൾ കണ്ടത്. അപ്പൊ ഇങ്ങോട്ട് വരും, ഇപ്പൊ എന്തേ മാറ്റം വന്നത് പടച്ചോനെ? അപ്പൊ Allah തആല പറയുകയാണ്, ഓ ഈസാ, നിങ്ങൾ കേട്ടു നോക്കൂ, ഇയാൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഗർഭിണിയായ ആ പെണ്ണ് ഭർത്താവ് മരിച്ചു. പക്ഷേ ആ ഗർഭം കാത്തു സൂക്ഷിച്ച് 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 പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചു. ആ ഒരു നല്ലൊരു ആൺകുട്ടി. ആ ആൺകുട്ടി ആ ഉമ്മ പോറ്റി പോറ്റി വളർത്തി. ആ ഉമ്മ എപ്പോഴും Allah നോട് പറയും, പടച്ചവനെ, ഈ ചോരപ്പൈതന്റെ വാപ്പ കുട്ടിനെ കണ്ടിട്ടില്ല, കുട്ടി വാപ്പാനെ കണ്ടിട്ടില്ല, എനിക്കും ആ ഇവന്റെ വാപ്പാക്കും ഈ ഒരു കുട്ടി മാത്രമല്ലേ ഉള്ളൂ, എൻ്റെ കുട്ടിനെ നന്നാക്കി തരണേ. Allah നോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കും. ആ കുട്ടിക്ക് ഇപ്പോൾ അഞ്ചാറ് വയസ്സായി. ആ കുട്ടിയെ ഉമ്മ കൊണ്ടുപോയിട്ട് ഒരു മുഅല്ലിമിനെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു ഉസ്താദിന്. ഓ ഈസാ, നിങ്ങൾ കേട്ടോ, ആ ഉസ്താദ് ആ കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉസ്താദ് ഓതിക്കൊടുക്കുന്നു, കുട്ടി ഓതുന്നു, ബിസ്മില്ലാഹി അർറഹ്മാനി അർറഹീമി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി എന്താണ് ഓതുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണക്കടലായ Allah. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാവാരിധിയായ Allah. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ദയാലുവായ Allah. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വിട്ടുവീഴ്ച ചെയ്യുന്നവനായ Allah. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്ന Allah. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിങ്ങനെ കുട്ടി ഭൂമിന്റെ മുകളിൽ ഓതിക്കൊണ്ടിരിക്കുക. ഓന്റെ വാപ്പാനെ ഞാൻ താഴെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുക. Allah തആല ഈസാ നബിയോട് പറയുമ്പോൾ, ഇന്നിസ്തഹ്യൈതു മിൻ അബ്ദി അൻ ഉഅദ്ദിബഹു ഫീ ബത്നിൽ അർളി വവലദുഹു യദ്കുറു ഇസ്മി ഫീ ലഹരിഹാ. ഓ ഈസാ, നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, എട്ടും പൊട്ടും തിരിയാത്ത ചോര പൈതലാകുന്ന ഈ ആറ് വയസ്സുകാരൻ ചെറിയ കുട്ടി, ആ കുട്ടി ഇങ്ങനെ ഓതുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണക്കടലായ Allah, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാവാരിധിയായ Allah. അതിങ്ങനെ ആ കുട്ടി ഓതുക. ഓന്റെ വാപ്പാനെ ഞാൻ ഇവിടെ ശിക്ഷിക്കുകയും ചെയ്യാം. ഇത് രണ്ടും കൂടി എൻ്റെ റഹ്മത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് കുട്ടി ബിസ്മില്ലായി ഓതിയതിൻ്റെ ഫലമായി വാപ്പാന്റെ ദോഷം ഞാൻ പുറത്തു കൊടുത്തു. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്.
വിശുദ്ധ ഖുർആന്റെ ഒരായത്ത് നമുക്ക് ഉറപ്പുണ്ടായാൽ മതി. വിശുദ്ധ ഖുർആന്റെ ഒരായത്ത് നമുക്ക് പിടുത്തണ്ടായാൽ മതി. അതുകൊണ്ട് മുത്തു മുഅ്മിനുകളെ, നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ഒരു ഖുൽ ഹുവല്ലാഹുവിന്റെ ഒപ്പം നിൽക്കുക, ഒരു സൂറത്തുൽ ഫാത്തിഹന്റെ ഒപ്പം നിൽക്കുക. Allah വിന്റെ ഖുർആന്റെ രാജവചനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുടിക്കുമ്പോഴും ബിസ്മില്ല, തിന്നുമ്പോഴും ബിസ്മില്ല, ഏതിനും ബിസ്മില്ല. എന്താണത്? അലൈഹാ തിസ്അതാശർ, നരകത്തിന്റെ പാറാവുകാർ പത്തൊമ്പതാണ്. ബിസ്മില്ലാഹിന്റെ ഹറഫ് പത്തൊമ്പതാണ്. ഈ പത്തൊമ്പത് കൊണ്ട് ആ പത്തൊമ്പതിനെ കാത്തോ. അപ്പൊ നമ്മളൊക്കെ ജീവിതത്തിൽ സൂറത്തുൽ അഅ്ളം, സൂറത്തുൽ കാഫിയ, സൂറത്തുൽ ഷാഫിയ, സൂറത്തു സൂറത്തു സ്വല, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇരുപതോളം പേരുകളെ കൊണ്ട് പ്രസിദ്ധമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ അഅ്ളം, സൂറത്തു സ്വല, സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹത്തുൽ കിതാബ്, സൂറത്തു സ്വല, സൂറത്തു ദുആ, സൂറത്തു സുആൽ, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് എല്ലാറ്റിനും മതിയായത്, എല്ലാറ്റിനും തികഞ്ഞത്, എവിടേക്കും വെക്കാൻ പറ്റിയത്, ഏത് വിഷയത്തിനും പരിഹാരമായത്, ഇങ്ങനെയൊക്കെ അർത്ഥമുള്ള ഫാത്തിഹയെ നമ്മൾ മുറുകെ പിടിക്കാം. ഒറ്റക്ക് ഖബറിൽ കിടക്കുമ്പോൾ ഫാത്തിഹന്റെ ഒരു സഹായം പ്രതീക്ഷിക്കാം. ആഖിറത്തിൽ നിൽക്കുമ്പോൾ ഫാത്തിഹന്റെ ഒരു സഹായം പ്രതീക്ഷിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുറുകെ പിടിക്കുക. എത്ര ബിസ്മി, എത്ര ബിസ്മി, എത്ര ബിസ്മി, എത്ര ബിസ്മി. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഓത ദ്വാർക്ക, എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഓത ദ്വാർക്ക, എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ഓത ദ്വാർക്ക. ദുനിയാവും ആഖിറവും അങ്ങനെ. മക്കളില്ലാത്ത ദമ്പതികൾ രണ്ടാളും ഒന്നു കൊടുത്തു, രണ്ടാളും എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ചൊല്ലി Allah വിനോട് ദ്വാർന്നു, രണ്ട് മക്കളായി, അൽഹംദുലില്ലാ. ദുനിയാവിലേക്കും ബിസ്മില്ല, ആഖിറത്തിലേക്കും ബിസ്മില്ല. ഒരായത്തോ ഒരു സൂറത്തോ നമുക്കൊരു കാവൽ വേണ്ടേ? അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് ചോദിച്ചത് ആവർത്തിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് ഖുർആനിലെ ഒരായത്തോ ഒരു സൂറത്തോ ഒരു തണിയുണ്ടോ, ഒരു പ്രതീക്ഷയുണ്ടോ? ഉണ്ടാകണം. Allah വേ തൗഫീഖ് നൽകണേ Allah, തൗഫീഖ് നൽകണേ Allah എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ വരുന്നതിന് മുമ്പ് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കാൻ തങ്ങളവറുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ എത്തിക്കൊണ്ടിരിക്കണത് ഒരു വെപ്പും എത്താതെ പോകാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസരങ്ങൾ കിട്ടുമ്പോൾ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഏതായാലും നമ്മുടെ മമ്പീതി അഹ്സനി ഉസ്താദിൻ്റെ ഈ സഅയ് വല്ലാത്ത ഒരു സഅയാണ്. Allah വേ നീ നല്ല ഖൈറ് കൊണ്ട് തൗഫീഖ് വർദ്ധിപ്പിക്കണേ Allah. സ്ഥാപനങ്ങൾ നമുക്ക് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സുന്നത്ത് ജമാഅത്തിൻ്റെതായി നിര മദ്രസകൾ, പള്ളികൾ, കോളേജുകൾ എല്ലാറ്റിൻ്റെയും ഉയർച്ചക്കും അഭിവൃദ്ധിക്കുമൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യാം.